ഗൾഫിൽ നിന്ന് കേരളത്തിലേക്കുള്ള വിമാന ടിക്കറ്റ് നിരക്കിൽ വൻ വർധന. സ്കൂൾ അവധിക്കാലത്ത് നാട്ടിലേക്ക് പോകുന്ന പ്രവാസികൾ പ്രതിസന്ധിയിൽ.
ഇറാൻ ഇസ്രായേൽ യുദ്ധമാണ് വിമാന ടിക്കറ്റ് നിരക്ക് ഇത്രയധികം വർദ്ധിക്കാൻ കാരണം. ഇന്ത്യൻ വിമാന കമ്പനികളുടെ ടിക്കറ്റ് നിരക്കിൽ 4 മുതൽ 13 ഇരട്ടി വരെ വർധനയുണ്ട്. നേരിട്ടുള്ള വിമാനങ്ങളിൽ സീറ്റില്ലാത്തതിനാൽ കണക്ഷൻ ഫ്ലൈറ്റുകളെ ആശ്രയിക്കേണ്ടി വരും. 4 മണിക്കൂർ യാത്ര ചെയ്താൽ യുഎഇയിൽ നിന്ന് കേരളത്തിലെത്താം. എന്നാൽ കണക്ഷൻ വിമാനത്തിൽ 16 മണിക്കൂർ വരെ യാത്ര ചെയ്യേണ്ടി വരുമെന്നതും മറ്റൊരു ദുരിതമാണ്. ദുബായിൽ നിന്ന് കൊച്ചിയിലേക്ക് വൺ വേ ടിക്കറ്റിന് Air India Express, IndiGo, Spices Jet, Fly Dubai, Oman Air തുടങ്ങിയ എയർലൈനുകളിൽ 70,000 മുതൽ 93,500 രൂപ വരെയാണ് നിരക്ക്. സ്കൂൾ അടയ്ക്കുന്നത് പ്രമാണിച്ച് 6 മാസം മുമ്പ് ടിക്കറ്റ് എടുത്തവർക്ക് മാത്രമാണ് താരതമ്യേന കുറഞ്ഞ നിരക്കിൽ യാത്ര ചെയ്യാനാവുക. യാത്ര മുൻകൂട്ടി തീരുമാനിക്കാത്തവരാണ് ഭൂരിഭാഗവും. അതിനാൽ ഒന്നോ 2 വർഷത്തെ സമ്പാദ്യമാണ് ടിക്കറ്റ് എടുക്കാൻ ചെലവാക്കേണ്ടി വരിക. News desk, MyFin TV.